Kozhikodan Familyയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. മുരിങ്ങേൻ്റെ ഇലയും പിന്നെ നമ്മളെ പരിപ്പ് ഇട്ട് വെച്ച് തേങ്ങ അരച്ച് വെച്ച ഒരു കറിയാണ് ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ പരിപ്പ് കുറച്ച് സമയം കുതിർത്ത് വെച്ചതാണ്. അതിലേക്ക് പച്ചമുളക് ഇട്ട് വെച്ചിട്ടുണ്ട്. 4 പച്ചമുളകാണ് എടുത്തത്. പച്ചമുളക് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് വെള്ളം വെച്ച്, കുറച്ച് വെള്ളമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ട് നമ്മൾ അടുപ്പ്, സാധാ അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്, ഗ്യാസിൻ്റെ മുകളിലൊന്നുമല്ല കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. വേറെ സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് സമയം ഒന്ന് വെന്ത് വരണം. പിന്നെ കറണ്ടിൻ്റെ പ്രശ്നമുണ്ട്, വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ കുറഞ്ഞ വെളിച്ചത്തിലാണ്, നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലേ, അത്ര ക്ലിയറായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് എന്തായാലും വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ചൊന്ന് വെക്കാം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് വന്ന സമയത്ത് കൊണ്ടുവന്നതാണ് മുരിങ്ങേൻ്റെ ഇല. അത് കടലാസിൽ പൊതിഞ്ഞ് കവറിൽ കെട്ടി വെച്ചതേനു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നും ആയിട്ടില്ല. പക്ഷെ അത് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ അടർന്നു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ, അപ്പോൾ അധികം പണിയില്ല, ഇത് നുള്ളിയിടുന്ന പണി അധികമായിട്ടില്ല, പെട്ടെന്ന് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം കൊഴിഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിൽ അധികം പണിയെടുക്കേണ്ടി വന്നില്ല. അപ്പോൾ അതൊക്കെ ഇതാ കുറച്ച് ഒരു പിടുത്തം മതി കേട്ടോ നമുക്ക് കറിയിലേക്ക്. ഇങ്ങനെ കുറച്ച് മാത്രം ഒരു പിടുത്തം എടുത്ത് നമ്മൾ പരിപ്പും ഇതൊക്കെ വെന്തോ നോക്കാം കേട്ടോ. അടുപ്പിലാകുമ്പോൾ പുകയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അതാ വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് വെള്ളം വെച്ചിട്ടില്ല, കാരണം നമ്മൾ തേങ്ങ അരച്ചിടേണ്ടതാണല്ലോ, ഇടുന്ന സമയത്ത് വെള്ളം വെക്കാമല്ലോ. അപ്പോൾ പരിപ്പ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കഷ്ണം തക്കാളിയാണ്, തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള, വലിയ തക്കാളിയല്ല, അത്യാവശ്യം ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയാണ് ഇട്ടത്. അപ്പോൾ വെള്ളം വെച്ചിട്ടില്ല കേട്ടോ തീരെ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വേവാൻ വേണ്ടി വെച്ചതാണ്. ഇനി കുറച്ച് സമയം കൂടി വെന്ത് നമുക്കൊന്ന് തുറന്ന് നോക്കാം, വെന്തോ നോക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്, അധികമായിട്ട് വെള്ളം വെച്ചിട്ടില്ല, വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇനിയിപ്പോൾ വേണമെങ്കിൽ കളറിന് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇളക്കിയതാ നമ്മൾ മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുത്തൊരു 2 മിനിറ്റ് നേരം ഒന്ന് മുരിങ്ങേൻ്റെ ഇല ഒന്ന് വാടാൻ വേണ്ടിയിട്ടൊരു വേവ് വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തീരെ വെള്ളം ഒഴിച്ചിട്ടില്ലേ. അപ്പോൾ വേവ് വരുന്നവരെ ഒന്ന് നമ്മൾ അടച്ച് വെച്ചൊന്ന് വേവിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്.
തീരെ വെള്ളം വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് നേരം ഒന്ന് വെന്താൽ മതി. കൂടുതലായിട്ട് വേവണ്ട, പെട്ടെന്ന് തന്നെ വാടി കിട്ടുന്നതാണല്ലോ മുരിങ്ങേൻ്റെ ഇല. അപ്പോൾ ഇതാ നമ്മൾ മുരിങ്ങേൻ്റെ ഇല ഒന്ന് വാടിയിട്ടുണ്ട്, നല്ലപോലെ വാടി വെള്ളമൊക്കെ ഒന്ന് കുറച്ച് വറ്റിയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടീൻ്റെ ആ ഒരു കളറുണ്ട്. പിന്നെ തേങ്ങ അരച്ച സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് റെഡി ആയിട്ടുണ്ട്. തേങ്ങ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങയിലേക്ക് ചെറിയ ഉള്ളി ഇല്ലാത്തതിനെ കൊണ്ട് ഒരു സവാള, പിന്നെ മഞ്ഞപ്പൊടി, കുറച്ച് ജീരകം ഇട്ടിട്ടാണ് തേങ്ങ അരച്ചത്. അപ്പോൾ നമ്മളെ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തേങ്ങ ഇട്ടതിന് ശേഷമാണ് കേട്ടോ അതൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് പിന്നെ അധികം തിള വേണ്ടല്ലോ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് നമ്മളെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. തേങ്ങ ഒക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ആ ജീരകത്തിൻ്റെ മണമൊക്കെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണല്ലോ. പിന്നെ ചെറിയ ഉള്ളി ഇല്ല കേട്ടോ, ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അപ്പം ഞാൻ ഇല്ലാത്തത് കൊണ്ടാണ് വലുതെടുത്തത്. വലുത് ചെറിയ കഷ്ണമാക്കിയിട്ടാണ് കേട്ടോ. അപ്പം അതിന് കഴിഞ്ഞതിന് ശേഷം ഇതാ കറിയൊക്കെ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ചിട്ട് തിളയുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ വറവിടാൻ എടുക്കുന്നത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷമാണ് നമ്മൾ കടുക് ഇടുന്നത് കേട്ടോ. വേറെ ഇതൊന്നുമില്ല, വേണമെങ്കിൽ അല്ലാത്ത കടുക് ഇട്ടതിന് ശേഷം ചെറിയുള്ളി വേണമെങ്കിൽ ഇടാം. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത് ചെറിയുള്ളി ഇല്ലായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വലിയ ഉള്ളി തന്നെ കഷ്ണം കഷ്ണമാക്കി ചെറിയ കൊത്തി അരിഞ്ഞിട്ട് കേട്ടോ വറവിടാൻ എടുത്തത്. അപ്പോൾ അതൊന്ന് മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കി നമ്മളെ എന്താ സ്പെഷ്യലായിട്ട് വേണ്ട സാധനം, എല്ലാ സാധനത്തിലും വേണ്ട ഒരു സാധനം ഉണ്ടല്ലോ, അതാ കറിവേപ്പില. ആ ഒരു മണം കിട്ടണമെങ്കിൽ കറിവേപ്പില, ടേസ്റ്റ് കിട്ടണമെങ്കിലും കറിവേപ്പില വേണമല്ലോ. അപ്പോൾ ആർക്കും വേണ്ടാത്ത കറിവേപ്പില എന്നൊക്കെ പറയും, പക്ഷേ എല്ലാവർക്കും അത്യാവശ്യമുള്ള, അടുക്കളയിലേക്ക് അത്യാവശ്യമുള്ള കാര്യമാണ് കറിവേപ്പില. അപ്പം നമ്മുടേതാ ഇതൊക്കെ റെഡിയായി, വറവ് റെഡിയായി കഴിഞ്ഞതാ നമ്മൾ കറിയിലേക്ക് ഒഴിക്കുകയാണ്. നല്ല മണമുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന സ്പെഷ്യലാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണേ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.